Hi guys, welcome back to Mehnu channel.
ഞാൻ എന്നെ നോക്കണത് ഒറ്റക്ക് അങ്ങോട്ട് പറഞ്ഞ ഒറ്റക്ക് തന്നെ ഉണ്ടാക്കുക വീഡിയോ.
അപ്പൊ നമ്മള് പുറത്ത് ഗോൾഡൊക്കെ വന്നാണ്.
ഏയ് എന്നെ നോക്കണ എന്തിനാന്ന്?
ഞാൻ നോക്കും, മേനുവിനെ നോക്കാൻ പാടില്ലേ?
അങ്ങോട്ട് നോക്ക്, എന്നെ നോക്കിക്കോ, വീഡിയോ നോക്കണ്ട്. മറ്റേ ചായ എല്ലാം നോക്കിക്കോ.
അപ്പൊ നമ്മൾ നമ്മള് ബേബി ആയിട്ട് ശുക്കുടു ശുക്കുടു ശുക്കുടു. നമ്മള് ബേബിനെ വീട്ടിൽ വിളിക്കണ എന്താന്നറിയോ? inu, inu മോൻ. എന്നെ പോലെ തന്നെയാന്ന് എല്ലാരും പറയും.
അത് കേട്ടപ്പോ തന്നെ അവള്
ഇല്ല പൊന്നെ. അപ്പൊ നമ്മള് സി എൻ ജി അടിക്കാൻ വന്നാണ്. ഇല്ല ഇല്ല,
ഇറങ്ങേണ്ടി വരും കേട്ടാ എല്ലാരും.
ആര്? ആ ശരിയാണല്ലേ.
ആ ബാക്കിൽ എടുത്തിട്ട്
അപ്പൊ നമ്മള് സി എൻ ജി അടിക്കാൻ വന്നാണ്. അപ്പൊ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. നല്ല രസമുണ്ടല്ലേ ഇവിടുന്ന് ആകാശം കാണാൻ. ഓ നമുക്ക് കാണാം, കാഴ്ച കാണാം കേട്ടാ. കാഴ്ച കണ്ടോണ്ട് ഇവിടെ കിടന്നോളും. ഞാൻ കാഴ്ച കാണാണ്ട് കിടത്തി.
ഇറങ്ങിക്കോ.
എനിക്ക് ഇത് സീറ്റ് ബെൽറ്റ് ഒന്ന് ഉരുത്താം. പൈസ മണി തൊട്ട് തൊട്ട്
ഏ ആണോ?
മാണ്ട
ഉണ്ടല്ലോ ബാഗ് നിറച്ചും.
ഉണ്ടല്ലേ. മാഷാ. അപ്പൊ ഗൈസ് നമ്മള് സംസാരിക്കാൻ വന്നാ. നമ്മ ഗോൾഡ് കടയിൽ കയറാൻ നിന്നിട്ട് ഗോൾഡ് കട എല്ലാം അടച്ചിട്ടേക്കായിരുന്നു. ഒരു നക്ഷത്രം നമ്മൾ ആലുവ നക്ഷത്രയിൽ കയറിയപ്പോ വേസ്റ്റ് ഫീലിംഗ് ഉണ്ടായി നമുക്ക്. നമ്മൾ കേറണ വരെ കട തുറന്നിട്ടുണ്ടായിട്ടാ. എട്ട് മണി, എട്ട് ഒന്നായിട്ടുള്ളൂ. കേറണ വരെ കട തുറന്നിട്ടുണ്ടായി. നമ്മ കൊച്ചിനെ കൊണ്ട് കേറി ഇറങ്ങി കേറാൻ നിക്കുമ്പോ ഒരു ഷട്ടർ ഒറ്റ അടക്കല്. എനിക്ക് നല്ല ദേഷ്യം വന്ന്. ഞാന് അവിടുത്തെ ഓണറുടെ നമ്പർ എടുക്കാൻ പോണേ. എന്തായാലും അവരെ വിളിച്ചറിയണമല്ലോ, ഫീഡ്ബാക്ക് വിളിച്ചറിയണം ഇവിടെ. അപ്പൊ അവരെന്തായാലും എനിക്ക് ഫീഡ്ബാക്ക് വിളിച്ചറിയണം. അവിടുത്തെ ഓണറിനെ ഞാൻ എന്തായാലും വിളിച്ച് പറയും. നിങ്ങളുടെ കേറി നമ്മൾ ഇറങ്ങിയല്ല, അവരപ്പൊ തന്നെ അത് അട അടക്കേ ചെയ്ത. ഭയങ്കര ഫീലിംഗ് ആയിപ്പോയി, ഇഷ്ടപ്പെട്ടില്ല. ഇനി ഞാൻ ആ കടയിൽ കയറൂല.
അന്നേരം മറ്റേ ഇത് ഓർമ്മയായിരുന്നു, ഭാസ്കരൻ.
ഏത് ഏത്? അപ്പൊ നമ്മളിനി ടൂറിസ്റ്റൊക്കെ ആയിട്ട് ആരെങ്കിലും കടയിൽ വരുമ്പണ്ടാ അവർക്ക് കച്ചവടല്ലേ വേണ്ടത്.
കച്ചവടം എന്നല്ല, ഒന്നെങ്കില് പറയാ ക്ലോസ് ചെയ്ത്, അല്ലെങ്കിൽ ആ സമയത്ത് ക്ലോസ് ചെയ്യാ. ഇത് നമ്മളെ നമ്മളെ
അല്ല, നമ്മൾ അത്രയും നേരം ക്ലോസ് ചെയ്യ ചെയ്യാത്ത കട നമ്മ കേറുമ്പോ അതന്നെ നമ്മൾ ഇറങ്ങി.
വണ്ടിയും കോലങ്ങളൊക്കെ അവര് ശ്രദ്ധിച്ചേ ഫസ്റ്റ്. വണ്ടി കോലും, നമ്മളെ വണ്ടിയും നമ്മളെ കോലും,
വണ്ടിക്ക് എന്താ ഊബർ വണ്ടി ഇപ്പൊ എന്ത് വിഷയമല്ലേ?
നമ്മളെ കോലും അവരെ നോക്കി, അവരെ നോക്കിട്ട് ഇൻസൾട്ട് ചെയ്ത് നമ്മളെ അല്ലേ?
ശരി,
പറയാ ഇത്തിരി കുടിച്ചു. എടാ കുഞ്ഞിന്റെ തല നോക്കടി, കഞ്ഞി തല ഇങ്ങനെ ഫ്രീ ആണ്, കുറച്ച് ഉള്ളിട്ട് കേറ്റി.
ഞാൻ നോക്കണ്ട്. അവനിങ്ങനെ ആകാശം നോക്കണം. നല്ലൊരു പണി.
കൈയിട്ട് മറ.
ചായ കുടിച്ചോക്കി കുറച്ച് കൊള്ളുന്നുണ്ടെങ്കിൽ കുറച്ച് കുടിച്ചോ. ആ സൂപ്പർ അല്ലേ?
പാലിന്റെ ചുവയുണ്ട്, എന്നാലും വെള്ളത്തിന്റെ ചുവയുണ്ട്. പക്ഷെ കുഴപ്പമില്ല.
ബൂസ്റ്റിന്റെ ബൂസ്റ്റിന്റെ ചായ
അപ്പൊ നമുക്ക് ഇവിടെ നമ്മളൊരു ഡ്രസ്സിന്റെ ഷോപ്പ് ഉണ്ട് ആലുവയിൽ. നമ്മ ജസ്റ്റ് അവിടെ ഒന്ന്
പർച്ചേസ് ചെയ്യാൻ വന്നേ.
വെറുതെ കഴിഞ്ഞ പ്രാവശ്യം ഉപ്പയൊക്കെ വന്നപ്പോ ജസ്റ്റ് ഒന്ന് കേറി. ഉപ്പ കൊറേ ടീഷർട്ടൊക്കെ എടുത്തു. അപ്പൊ ഇവന്
ഉപ്പ വന്നപ്പോ കൊറേ ടീഷർട്ട് ഇതാ ഇപ്പൊ എനക്ക് തന്ന ഈ ഈ ടീഷർട്ട് ഉപ്പ തന്നത്.
ആ ഇതിപ്പോ ഉപ്പ കൊടുത്ത ടീഷർട്ടാ.
അപ്പൊ കൊറേ ഡ്രസ്സെല്ലാം പർച്ചേസ് ചെയ്ത് അത്.
അപ്പൊ നമുക്കപ്പൊ ഇപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ കയറി നോക്കാന്ന് വെച്ചിട്ട്. കഴിഞ്ഞ പ്രാവശ്യം കൊച്ചിനൊരെണ്ണം കിട്ടി ഫുള്ളായിട്ടുള്ള ഡ്രസ്സ്. അപ്പൊ അതുപോലത്തെ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കാം. എനിക്കെന്തായാലും ഇപ്പൊ അവിടുത്തെ വാങ്ങിച്ചതിന് ഇടാൻ പറ്റില്ലല്ലോ അല്ലേ?
ഉം.
നല്ല വിശക്കണുണ്ട്. അതായിട്ട് നമുക്ക് എന്തായാലും കഴിക്കാം. കാണിക്കൂ, ചായ കുടിക്കൂ. ഞാൻ പറയുന്ന ബിൽഡിങ് ഇവിടെ അല്ല.
ആ
ആ എടാ ഇനുമോൻ എവിടെ? എടാ ഇനുമോൻ എവിടെ? ഇനുമോൻ എന്റെ പൊന്നിനെ ഇനുന്ന് വിളിക്കും. inu inu. മേനു ഇപ്പൊ ബാക്കിൽ തന്നെ കാണാം. ശുക്കുടു ശുക്കുടു. മേനു അല്ല, പിന്നെ അവിടുത്തെ സ്റ്റാഫായിട്ട്. എന്നാൽ നക്ഷത്രക്കാര് ചെയ്തത് വല്ലാത്തൊരു ഇത്. ആലുവ നക്ഷത്രം. എവിടെ മേനു വരാത്ത? ഇവിടെ ചായക്ക് പൈസ കൊടുക്കാൻ എത്ര നേരം? ശുംപിടി ശുംപിടി ശുംപിടി. മന്നവരെ ഞാൻ നോക്കിയിരുന്നു, ഞാൻ പിടിച്ചോ. Thank you.
എന്താ കാരണ
നിനക്കില്ലാന്നാണോ?
എന്റെ ഉള്ളിൽ നല്ല ക്ലാരിറ്റി ഉണ്ടായിട്ടോ.
നല്ല വെട്ടം.
ആ ഓ അത് ഒരു പ്രത്യേക വൈബായി പോയല്ലോ.
കോപ്പിറൈറ്റ് ഒന്നാവോ അനാച്ചയുടെ പാട്ടിന്.
ഇല്ല ഇല്ല, അത് കളയാം, അത് മറ്റേത് പോയി.
അപ്പൊ ഗൈസ് നോക്കുകയാണ് നമ്മൾ ഡ്രസ്സുകൾ. ബേബീനെ ഉറക്കി. അപ്പൊ ഗൈസ് നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ഞാൻ പൊറോട്ടയും അൽഫാമും പറഞ്ഞു. മേനുവിന് ലൈറ്റ് ആയിട്ട് മതി. എന്താ പറഞ്ഞാ നെയ് റോസ്റ്റ്, നെയ് റോസ്റ്റ് പറഞ്ഞു. അങ്ങനെ പുതിയ ടീഷർട്ട് ഉണ്ട് ഗൈസ്. എപ്പോഴും മേനുവിനെ കാണുന്നത് ഒരേ രീതിയിലാണ്. ഞാൻ എന്നിട്ട് അന്ന് എടുപ്പിച്ച് രണ്ട് മൂന്നെണ്ണം പിന്നെ ഉപ്പ വാങ്ങിച്ചായിരുന്നു. വേണ്ടാന്ന് പറയും, പിന്നെ എനിക്കൊരു ഇത് എടുക്കണമെന്ന്. ഞാൻ എന്നിട്ട് സെയിം നോക്കി ബ്ലൂ പ്രിന്റ് നോക്കിയപ്പോ അതാ അനിയത്തി അലക്കാട്ടേക്കായിരുന്നു. അപ്പൊ ഇന്നൊരു വേറെ ഇളയ അനിയത്തിനെ ഇട്ടിട്ട് പോകും.
പിന്നെ നോക്കാം.
അപ്പൊ നമുക്ക് ഫുഡ് വന്നിട്ട് കാണാം. കൊച്ചിനോടെ കിടത്തേക്കാം. അപ്പൊ ഗൈസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ബേബി കരഞ്ഞു തുടങ്ങി. പാലവിടെ നിന്ന് കൊടുത്ത് എന്നാലും അവന് വിശപ്പ് മാറിയില്ല. അപ്പൊ നമുക്ക് വേഗം വൈൻഡപ്പ് ചെയ്യാം. Okay.
Okay, bye. ഒന്നും കൂടെ ഒച്ചത്തിൽ നല്ല ഉഷാറിലും കണ്ടു. Hey guys, welcome back to mehnu channel. മുന്നേ പോയ.
Hey guys, welcome back to mehnu channel. അപ്പൊ നമ്മളിന്ന് പുറത്ത് വന്നേക്കാണ് ഗോൾഡ് നോക്കാൻ. കുട്ടിയുടെ അവന്റെ അവന്റെ ഗോൾഡ്.
ആ പൊടി
അപ്പൊ ഗൈസ് നമ്മൾ ഗോൾഡ് നോക്കാൻ വേണ്ടി പോവാണ്.
ഫസ്റ്റ് തന്നെ പറയും.
അത് ഇതാക്കിയാ മതി.
ഇല്ല, അത് വേണ്ട, അത് രസം ഉണ്ടാവില്ല.